ഹായ് ഫ്രണ്ട്സ്, Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും അതിന്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. ഇത് മൂന്നും കൂടി ചോദിക്കണ വില 14,500. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല കാലുയരോ ഇടനീട്ടമൊക്കെയുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില 7,750 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായം, നല്ല രീതിയിൽ തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ ആടുകളാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 7,500 രൂപയാണ്. ഇതിൻ്റെയും സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. ഇതിനുദ്ദേശിക്കുന്ന വില 7,500 രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ല വലിപ്പമുള്ള ഏകദേശം 80-85 കിലോയോളം ബോഡി വെയിറ്റുള്ള നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.